നിമിഷ് രവിക്ക് Kalyani Priyadarshan ഗിഫ്റ്റ് ചെയ്ത ഈ വാച്ച് ഒമേഗ എന്ന ബ്രാൻഡിന്റെ സ്പീഡ് മാസ്റ്റർ 57 മോഡൽ വാച്ചാണ്. ഒമേഗ എന്ന ബ്രാൻഡിന്റെ ഏറ്റവും പ്രശസ്തമായ ടൈം പീസുകളിൽ ഒന്നാണ് ഇത്. ഒമേഗ എന്ന ബ്രാൻഡ് ഈ വാച്ചിനെ തങ്ങളുടെ സാഹസികതയുടെയും പയനിയറിംഗ് മനോഭാവത്തെയും പ്രതിനിധാനം ചെയ്യുന്നെങ്കിൽ, Kalyani Priyadarshan നൽകിയ ഈ വാച്ച് നിമിഷ് രവി തന്റെ ഹാർഡ് വർക്കിനുള്ള ഒരു ഗിഫ്റ്റായാണ് കാണപ്പെടുന്നതെന്നാണ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ എഴുതിയത്. കാരണം ഗിഫ്റ്റായി ലഭിച്ച വാച്ചിന്റെ ഡയലിലെ കളർ നിങ്ങളിൽ പലരും Lokah movie കണ്ടപ്പോൾ ആ കളർ ഗ്രേഡിംഗിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ലോക മൂവിയിൽ കല്യാണി പ്രിയദർശന്റെ പേര് പോലും ചന്ദ്ര എന്നാണ്. ഈ വാച്ചാകട്ടെ ചന്ദ്രനിൽ പോയതിൽ അഥവാ 6 ചന്ദ്ര ദൗത്യങ്ങളിൽ ഭാഗമായ സക്സസ്ഫുൾ ടൈം പീസ് ആണ്. ഇതൊരു 40.5 mm വാച്ചാണ്. സ്റ്റീൽ കേസ് കാണാം. 6 എന്ന അക്കത്തിന്റെ അടുത്ത് ഡേറ്റ് വിൻഡോ കൊടുത്തിരിക്കുന്നു. 60 മണിക്കൂറാണ് power reserve. Speed Master 57 model വാച്ചിന്റെ വില എത്രയാണെന്ന് അറിയാമോ? 9,81,500 രൂപ. ഇതുപോലുള്ള വീഡിയോസിന് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും ഇനാബിൾ ചെയ്യുക.